ഞാൻ ശോഭ. 2024-ലെ പൂരം അനുഭവത്തെപ്പറ്റി പറയാനാണ്. ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ടാണ് പൂരം കാണാനായിട്ട് പുറപ്പെടുന്നത്. ഞാനൊരു പൂരപ്രേമിയൊന്നുമല്ല, എങ്കിൽ പോലും സുഹൃത്തുക്കളോടൊപ്പം ഈ പൂരം ആഘോഷിക്കണമെന്ന് തോന്നിയിട്ടാണ് പൂരപ്പറമ്പിലേക്ക് ഞങ്ങൾ പോണത്. ഞങ്ങൾ പകൽപ്പൂരത്തോടുകൂടി തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പകൽപ്പൂരമൊക്കെ വളരെ സാധാരണ രീതിയിൽ തന്നെ നടന്നു പോയി. കനത്ത ചൂടുണ്ടെങ്കിലും അത്യാവശ്യം ആളുകളുണ്ടായിരുന്നു, തിരക്കായിട്ട് തന്നെ ആളുകളുണ്ടായിരുന്നു. ചൂടിനെ വകവയ്ക്കാതെ നാനാ ഭാഗത്തു നിന്നെത്തിയ ആളുകളുണ്ടായിരുന്നു, കച്ചവടക്കാരായിട്ടും ആളുകളായിട്ടും. കാരണം ജാതി മത ഭേദമന്യേ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണല്ലോ. ജനങ്ങളുടെ ഒരു സാഗരം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പകൽപ്പൂരത്തിൻ്റെ സമയത്ത് തന്നെ ഞങ്ങളിങ്ങനെ ഗ്രൗണ്ടിൽ കൂടെ നടക്കുമ്പോൾ അനുഭവപ്പെട്ടൊരു സംഭവം എന്ന് വെച്ചാൽ, പലയിടത്തും ബാരിക്കേഡ് കെട്ടിയിട്ടുണ്ട്, കയറ് വലിച്ച് കെട്ടിയിട്ടുണ്ട്. കാരണം നമുക്ക് ഫ്രീ ആയിട്ടൊരു മൂവ്മെൻറ്റ്സ് ഉണ്ടായിരുന്നില്ല. എവിടേക്കെങ്കിലും ഒന്ന് മൂവ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ കയറിൻ്റെ അടിയിൽ കൂടെ നൂണ്ട് കിടക്കണം, അല്ലെങ്കിൽ ബാരിക്കേഡിനൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കണം, അല്ലെങ്കിൽ മതിൽ ചാടണം. ഈ ഒരു അവസ്ഥയായിരുന്നു. എന്നാലും നമ്മൾ പരമാവധി കറങ്ങി അവിടെ ഇരുന്നും നടന്നും പൂരപ്പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ കുടമാറ്റ സമയത്ത് നമ്മൾ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ കനത്ത തിരക്കായിരുന്നു. തിരക്കിൻ്റെ ഇടയിൽ ശ്വാസം മുട്ടിയിട്ട് ഞങ്ങൾ പുറത്ത് റോട്ടിൽ കിടന്നാണ് കുടമാറ്റം കണ്ടത്. കുടമാറ്റം വരെ കാര്യങ്ങളൊക്കെ വളരെ ഈസിയായിട്ട് നടന്നുപോയി. അപ്പോഴും കൺട്രോളൊക്കെ ഉണ്ട്. പക്ഷെ ഒക്കെ സുരക്ഷയുടെ ഭാഗമായിട്ടാണ് റൗണ്ട് മൊത്തം അടച്ച് കെട്ടിയിട്ടുണ്ട്. കാരണം ഇത്രയും ജനങ്ങൾ ഉള്ള ഒരു ഏരിയയിൽ ഇത്രയ്ക്കധികം ബാരിക്കേഡുകൾ വെച്ചിട്ടും കയറ് കെട്ടിയൊക്കെ മറയ്ക്കുമ്പോൾ എന്തെങ്കിലും അപകടം വന്നാൽ ആളുകൾ എന്ത് ചെയ്യുന്നൊരു ചോദ്യം ഞങ്ങൾ അപ്പം തന്നെ ചോദിച്ചിരുന്നു. എന്ന് ഞങ്ങൾ പരസ്പരം ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്രയധികം നിയന്ത്രണങ്ങൾ എല്ലായിടത്തും ഇങ്ങനെ കെട്ടിയിരിക്കുന്നത്? കാരണം ഒരു പൂരപ്പറമ്പിൻ്റെ സൗന്ദര്യം തന്നെ നശിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഈ നിയന്ത്രണങ്ങൾ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ വിശ്രമത്തിന് ശേഷം, അത് കുടമാറ്റം കഴിഞ്ഞ് വിശ്രമത്തിന് ശേഷമാണ് വീണ്ടും ഞങ്ങൾ പൂരപ്പറമ്പിലെത്തുന്നത്. 10 മണിയോടുകൂടി ഞങ്ങൾ എത്തുമ്പോൾ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ വീണ്ടും നിയന്ത്രണങ്ങൾ. അപ്പോൾ തൊട്ടേ നിയന്ത്രണങ്ങൾ. നമ്മൾ ഒരേ വഴിയിൽ പോകുമ്പോഴും പോലീസുകാർ പറയും അതിലേ പോകരുത്, ഇതിലേ പോകണം. കാരണം നമ്മൾ പലപ്പോഴും നമ്മൾ റോട്ടിലേക്ക് ഇറക്കി വിടുകയാണ്. പൂരപ്പറമ്പിലെ ഒരു സ്വതന്ത്രമായൊരു സഞ്ചാരത്തെ അവർ തടസ്സപ്പെടുത്തിയിരുന്നു. പിന്നെ വീണ്ടും ഞങ്ങൾ എക്സിബിഷൻ ഹാളിലേക്ക് പോകാൻ പോകുമ്പം ബാരിക്കേഡ് കെട്ടി ഫുള്ള് പോലീസ് മറിച്ചിട്ടുണ്ട്. ബാരിക്കേഡ് കെട്ടുക അല്ലെങ്കിൽ കയറ് കെട്ടിയൊക്കെ നമ്മളതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കടക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല, അവർ ഓടിച്ചു. ഒരു 10-11 മണിയോടുകൂടി തന്നെ എൻ്റെ കടക്കാരെ ഒഴിപ്പിക്കുന്നുണ്ട്. അവരോടൊക്കെ പറയുന്നുണ്ട് അടച്ചിട്ട് പോകാൻ പറയുന്നുണ്ട്.
കച്ചവടം ഉണ്ട് ആ സമയത്തും, പക്ഷെ നിർത്തിപ്പോകാൻ പോലീസ് പറയുന്നുണ്ട്. റൗണ്ടിൻ്റെ ഉള്ളിലുള്ള പൂരപ്പറമ്പിൻ്റെ ഉള്ളിലുള്ള കച്ചവടക്കാരോടൊക്കെ. അപ്പോൾ ഈ വണ്ടിയിൽ വണ്ടിക്കാരുണ്ട്, വഴിപോക്കരുണ്ട്, അല്ല നാടോടികളുണ്ട്, എല്ലാവരും ഉണ്ട്, പലതരത്തിലുള്ള ആളുകളുണ്ട് അവിടെ. പക്ഷെ എല്ലാവരോടും പറഞ്ഞു ഒക്കെ അവസാനിപ്പിക്കുക, 11:00 അവസാനിപ്പിക്കുക. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് വെടിക്കെട്ടിൻ്റെ ഭാഗമായിട്ടുള്ള സുരക്ഷയാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് നീക്കം ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചിട്ട് എന്തിനാണ് ഇത്ര നേരത്തെ, കാരണം 3 മണിക്ക് നടക്കുന്ന വെടിക്കെട്ടിന് ഇത്ര നേരത്തെ സുരക്ഷ ഒരുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഈ പോലീസ്, സത്യത്തിൽ പോലീസുകാർക്കും മാത്രം ഒരു സംശയം ഉണ്ടായിരുന്നു. ഈ നിയന്ത്രിക്കുന്ന പോലീസുകാരും പരസ്പരം ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ 3 മണിക്ക് നടക്കുന്ന വെടിക്കെട്ടിന് ഇപ്പോഴേ ആളുകൾ ഒഴിപ്പിക്കുകയെന്ന്. അപ്പോൾ അവർ തന്നെ സംശയത്തിലായിരുന്നു. പിന്നെ നമ്മളും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഉത്തരമൊന്നും കിട്ടിയില്ല. അതിൻ്റെ ഇടയിൽ മഠത്തിൽ വരവ് തടഞ്ഞു എന്നൊക്കെ അവിടെ പറയുന്നത് കേട്ടു, ഞങ്ങളത് കണ്ടില്ല. ഞങ്ങൾ ഈ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞ് റോട്ടിൽ കൂടെ നടക്കുമ്പോൾ വീണ്ടും അവിടെ തന്നെ ചിലവഴിക്കാൻ വേണ്ടിയിട്ട്, വെടിക്കെട്ട് കഴിഞ്ഞ് തിരിച്ചു പോകാമെന്നുള്ള രീതിയിലാണ് വന്നത്. അപ്പോൾ അവിടെ തന്നെ ചിലവഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എക്സിബിഷൻ ഹാളിൽ കയറി. അതിൻ്റെ മുന്നിൽ ഇത് തന്നെയാണ് അവസ്ഥ. അതിൻ്റെ മുന്നിൽ പോലീസുകാർ മാത്രമല്ല, വേറെ ചില ആളുകളും സാധാരണക്കാരായ മനുഷ്യരും കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പോലീസുകാരെ സഹായിക്കാനാണെന്നാണ് കരുതി. ഭയങ്കര ധാർഷ്ട്യത്തോടു കൂടിയിട്ടൊക്കെയാണ് പലരും പെരുമാറിയിരുന്നത്. പക്ഷെ എന്നാലും ഞങ്ങൾ എക്സിബിഷൻ ഹാളിലെത്തിയിട്ട് പിന്നെ വേറൊന്നും ചെയ്യാനില്ല, പൂരപ്പറമ്പിൽ ഇത്തരം കൺട്രോളുള്ളതുകൊണ്ട് ഞങ്ങൾ വീണ്ടും താമസത്തിലേക്ക് തിരിച്ചു പോയിട്ട് വൈകിട്ടാണ് ഞങ്ങൾ വീണ്ടും വെടിക്കെട്ടിൻ്റെ നേരത്താണ് തിരിച്ചു വരുന്നത്. വെടിക്കെട്ടിൻ്റെ നേരത്ത് തിരിച്ചു വരുമ്പോൾ ഒരു 3:30-ക്കായി. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് വൈകണമെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പരസ്പരം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് വൈകണത്. സത്യത്തിൽ പൂരപ്പറമ്പ് എത്തിയപ്പോൾ തൊട്ട് നെറ്റൊക്കെ ജാമായ കാരണം ആരെയും വിളിക്കാനോ അല്ലെങ്കിൽ വിവരങ്ങളറിയാനോ നെറ്റ് വഴിയുള്ള വിവരങ്ങളൊന്നും അറിയാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെ പറ്റിയൊന്നും നമുക്ക് കൃത്യമായിട്ടുള്ള ആർക്കും അതിനെപ്പറ്റിയൊരു അറിവൊന്നും ഉണ്ടായിരുന്നില്ല. അത് പൂരപ്പറമ്പിലെത്തിയവർക്കൊന്നും പുറത്തുനിന്നുള്ളൊരു വിവരങ്ങളും കിട്ടുന്നില്ല, അകത്തുനിന്നും കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പൂരപ്പറമ്പിലെത്തി. ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഫുട്പാത്തിലും റോട്ടിൽ കിടന്നുറങ്ങണ, ഇരുന്നുറങ്ങണ, വിശ്രമിക്കുന്ന ആളുകൾ കുറച്ച് പേര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. എങ്കിലും ജനങ്ങൾ ഭയങ്കര സൗമ്യരായിട്ട് വളരെ നിശബ്ദരായിട്ട് വെടിക്കെട്ട് ഗ്രൗണ്ടിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഞങ്ങളും അതിൻ്റെ ഭാഗമായി ഞങ്ങളും ഇതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് എല്ലാവരും എല്ലാ കണ്ണുകളും വെടിക്കെട്ട് പുരയിലേക്കാണ്. ഉറക്കം തൂങ്ങുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. പിന്നീട് ഇങ്ങനെ സമയം വൈകും, നിമിഷങ്ങൾ കഴിഞ്ഞു, മണിക്കൂറുകളായി. സമയം വൈകുന്തോറും ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടാവുന്നുണ്ട്. എങ്കിലും ഇതിൻ്റെ ആവേശം പോവാതെ ഒരാളവിടെ നിന്ന് പോകണില്ല. എല്ലാവരും അവിടെ തന്നെ ഇരുന്നിട്ട് ഇപ്പോൾ വെടിക്കെട്ടുണ്ടാവും എന്നുള്ള രീതിയിൽ കാത്തിരിക്കുകയാണ്. പിന്നീട് ഞങ്ങൾ ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് അറിയുന്നത് പോലീസിൻ്റെ നിയന്ത്രണങ്ങൾ മൂലം ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വെടിക്കെട്ട് വൈകണത്. അപ്പോൾ ഞങ്ങളൊക്കെ അത്രയും സമയം അവിടെ കൂടിയിരുന്നതും ഞങ്ങളൊക്കെ ധരിച്ചിരുന്നത് വല്ല സാങ്കേതിക തകരാറായിരിക്കാം ഇത് വൈകണമെന്നാണ്. പക്ഷേ 6 മണിയായപ്പോഴാണ് ഞങ്ങൾക്ക് ഇത്ര ഒരു ന്യൂസ് കിട്ടിയത്, ഇങ്ങനെ ഉണ്ടെന്ന്. 6:30-ക്ക് വെടിക്കെട്ടുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീണ്ടും എല്ലാവരും പഴയ ആവേശത്തോടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. 6:30ആയിട്ടും വെടിക്കെട്ടുണ്ടായില്ല. പിന്നീട് 7:10-ഓട് കൂടിയിട്ടാണ് വെടിക്കെട്ട് ആരംഭിച്ചത്. പക്ഷേ ഈ വെടിക്കെട്ട് ആരംഭിക്കണം ആവേശത്തോടെ എല്ലാവരും എതിരേറ്റത്. കാരണം അത്യധികം നിരാശയുണ്ടായിരുന്നു വന്ന പലർക്കും. ഇത്രയും സമയം കാത്തിരുന്ന് പല വഴികളിൽ നിന്ന് വന്ന ആളുകളാണ്. ജോലിക്കാരുണ്ട്, കുട്ടികളുണ്ട്, പഠിക്കുന്ന ആളുകളുണ്ട്, പല വഴിക്ക് പോകേണ്ട ആളുകളുണ്ട്. ഇത്രയും നേരം ഉറക്കളച്ച് കാത്തിരുന്ന കുട്ടികളും സ്ത്രീകളും വയസ്സായവരും ചെറുപ്പക്കാരും ഒക്കെ നിരാശയോട് കൂടിയിട്ടാണ് വെടിക്കെട്ടിനെതിരേറ്റത്. എങ്കിൽ പോലും കാരണം വെടിക്കെട്ട് നമുക്കൊരു ഫീലും തന്നില്ല. അവിടെ കുറേ ശബ്ദം ഉണ്ടായിരുന്നു, കുറച്ച് പുക പോയി, ഇത്രയേ ഉള്ളൂ. കാരണം വെടിക്കെട്ടിൻ്റേതായി യാതൊരുവിധ ഫീലും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ഉത്സവത്തിൽ ജനങ്ങളെ അങ്ങേയറ്റം നിരാശരാക്കുന്ന ഇത്തരം നടപടികൾ ഭയങ്കര വിഷമമുണ്ടാക്കുന്നുണ്ട്. കാരണം കാത്തിരുന്ന് കാത്തിരുന്ന് ഇത്രയും സമയം അതിനുവേണ്ടി എത്രയോ മണിക്കൂറുകൾ കാത്തിരുന്ന ജനങ്ങളെയൊക്കെ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് 7:10-ന് വെടിക്കെട്ട് ആരംഭിച്ചത്. ജനങ്ങൾക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് പൂരം എന്നെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഒരേ പൂരവും കൊടിയിറങ്ങണേൻ്റെ ആവേശമാണ് അടുത്ത വർഷം പൂരത്തിലേക്ക് വരാനുള്ള നമ്മളുടെ ഒരു ആവേശം. ആ സംഭവം ഈ രീതിയിൽ മോശമായാൽ അടുത്ത വർഷം ആരെങ്കിലും, ഞങ്ങൾ പൊതുവെ കേട്ടൊരു ചോദ്യം എന്ന് വെച്ചാൽ അടുത്ത വർഷം ഇനി നമ്മളിതിനു വേണ്ടി കാത്തിരിക്കണോ എന്നുള്ളതാണ്. കാരണം ജനങ്ങൾക്ക് വേണ്ടിയില്ലാണ്ട് നടത്തുന്ന ഒരു പൂരവും ജനകീയമാവില്ല. ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ അധികാരികൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവിടെ കാത്തു നിന്നിരുന്ന ആയിരക്കണക്കിന് ആളുകളെ വിഡ്ഢികളാക്കണ ഇത്തരം രീതികൾ അപലപിക്കേണ്ടതുണ്ട്.